Thalassery saint Joseph minor seminary benefactors day ആഘോഷിച്ചു. തലശ്ശേരി സെന്റ് ജോസഫ് മൈനർ സെമിനാരി ഉപകാരികളുടെ സമ്മേളനം തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നവവൈദികരുടെ വിശുദ്ധ കുർബാനയോടുകൂടെ ആരംഭിച്ചു. തുടർന്ന് നടന്ന മീറ്റിംഗിൽ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി ഉപകാരികൾക്ക് നന്ദി അർപ്പിച്ച് സംസാരിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. Minor seminary rector Father George Karott, vocation promoter Father Kuriakose Plavu Nilkum Parambil എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സ്നേഹവിരുന്നിൽ എല്ലാവരും സംബന്ധിക്കുകയും ചെയ്തു.
തലശ്ശേരി അതിരൂപതയിലെ വൈദികാർത്ഥികളെ പ്രാർത്ഥന കൊണ്ടും സാമ്പത്തികവുമായി സഹായിക്കുന്ന തലശ്ശേരി സെമിനാരിയാകുന്ന വലിയ കുടുംബത്തിലെ അംഗങ്ങളായ ഉപകാരികളെ ഏറെ സന്തോഷത്തോടെയും ആദരവോടും കൂടിയാണ് തലശ്ശേരി അതിരൂപത അനുസ്മരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ എത്ര ശ്രേഷ്ഠമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. തിരുസഭയോട്, വൈദികരോട് നിങ്ങൾക്കുള്ള അഗാധമായ സ്നേഹമാണ് ഇപ്രകാരം ഔദാര്യപൂർവ്വം ഇവരെ സഹായിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഈ ശുശ്രൂഷയ്ക്ക് ദൈവം പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൈദികാർത്ഥികൾ വൈദികരായി അൾത്താരെ ബലിയർപ്പിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. തലശ്ശേരി അതിരൂപതയുടെ നന്ദിയും കടപ്പാടും ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തലശ്ശേരി സെമിനാരി ജിൻസച്ചനാണ്. ഏറെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷത്തിലൂടെ ഇപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. തലശ്ശേരി മൈനർ സെമിനാരിയിൽ ഇന്ന് ഉപകാരികളുടെ ദിനമാണ്. പ്രിയമുള്ളവർ, ഈ മൈനർ സെമിനാരിയിൽ ഇപ്പോൾ 70ഓളം വൈദ്യ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വിളിക്കുത്തരം നൽകി 70 വൈദ്യ വിദ്യാർത്ഥികൾ മുന്നോട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ പ്രാർത്ഥനയാലും സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ഉപകാരികളുടെ കൂട്ടായ്മയാണ് ഇന്നിവിടെ നടത്തപ്പെട്ടത്. അഭിഹിത പിതാവിൻ്റെ അധ്യക്ഷത ചേർന്ന മീറ്റിങ്ങിൽ ഒത്തിരിയേറെ ആൾക്കാർ ഇതിൽ പങ്കുചേർന്നു. ഇതിൽ കുടുംബങ്ങൾ സഹായിക്കുന്നവരുണ്ട്, മാതൃ സംഘടനകൾ ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട്. ഒപ്പം തന്നെ മറ്റ് രൂപയിൽ നിന്ന് പുറത്തുള്ള ആൾക്കാർ നമ്മളെ സഹായിച്ചുകൊണ്ട് നമ്മുടെ സെമിനാരി മുന്നോട്ട് നയിക്കുകയാണ്. ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടെ ഇവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവരുടെ സാന്നിധ്യത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയും ചെയ്യുകയാണ്. ഇവരുടെ അധ്വാനത്തിനൊരു പങ്ക് മൈനർ സെമിനാരി നൽകിക്കൊണ്ട് വൈദിക പരിശീലനത്തിൽ ഇവരുടെ പങ്കാളിത്തം നമുക്കൊരിക്കലും മറക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ അഭിനന്ദ പിതാവിൻ്റെ പേരിലും ഇവിടെയുള്ള എല്ലാ വൈദിക വിദ്യാർത്ഥികളുടെയും പേരിലും എല്ലാ വൈദികരുടെ പേരിലും ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ ഞങ്ങളുടെ സെമിനാരിയിലെ പ്രിയപ്പെട്ട എല്ലാ ഉപകാരികൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുകയാണ്.